തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സദൃശവാക്യങ്ങൾ പതിമൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ, ഗുണവാൻ മക്കളുടെ മക്കൾക്ക് അവകാശം വച്ചേക്കുന്നു, പാപിയുടെ സമ്പത്തോ നീതിമാനു വേണ്ടി സംഗ്രഹിക്കപ്പെടുന്നു. ജീവിതത്തിൽ പലത് സംഭവിക്കുമ്പോൾ ദൈവത്തിൻ്റെ പദ്ധതി, ദൈവമാർക്കും കടക്കാരനല്ലാത്തതുകൊണ്ട് ദൈവത്തെ ഒന്നാം സ്ഥാനം കൊടുത്ത് ജീവിക്കുന്നവർക്ക്, ദൈവത്തോട് വിശ്വസ്തരായിരിക്കുന്നവർക്ക്, ദൈവസന്നിധിയിൽ ദാനധർമ്മികളായിരിക്കുന്നവർക്ക്, മറ്റുള്ളവരോട് നന്മ പ്രവർത്തിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ, അതാണ് ഗുണവാൻ മക്കളുടെ മക്കൾക്ക് അവകാശം വെച്ചു പോകും. ഒന്നും കൊടുക്കാതെ പാപിയുടെ സമ്പത്തോ നീതിമാന് വേണ്ടി സംഗ്രഹിക്കപ്പെടും. എല്ലാവരെയും പിടിച്ചു പറിച്ചും മറ്റുള്ളവരുടെ വാങ്ങിച്ചും വിശ്വസ്തർ അവിശ്വസ്തമായിട്ട് സമ്പാദിച്ചും ഒക്കെ ഉള്ളത് അതുമല്ല നീതിമാന് വേണ്ടി ഒരുക്കുന്നതാണ്. God doesn't give you the vision without having provision. ദൈവം നിനക്കൊരു വിഷൻ തരുമ്പോൾ അതിൻ്റെ സാധ്യതകളില്ലാതെ തരികയില്ല. Because you are the righteous. ദൈവം നീതിമാനാണ്, നീ നീതിയുള്ളവനായിരിക്കണം. Because you keep God first place, you are faithful, generous and good to others. അത് നമ്മുടെ ജീവിതത്തിൽ തലമുറകൾക്കൊരു വലിയ സമ്പാദ്യമാണ്. നമ്മുടെ ജീവിതം ദൈവത്തിന് പ്രഥമ സ്ഥാനം കൊടുത്ത് ജീവിക്കുന്നത് നമ്മുടെ തലമുറകൾക്കൊരു വലിയ സമ്പാദ്യമാണ്. അതുകൊണ്ട് നമ്മളുടെ ജീവിതം കർത്താവിന് പ്രസാദമുള്ളതായി മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നവരായി തീരുവാൻ ഈ വചനത്താൽ തലമുറകൾക്ക് സമ്പാദിക്കുന്നത് നമ്മുടെ ദൈവീയ ജീവിതമായിരിക്കട്ടെ, യേശുക്രിസ്തുവായിട്ടുള്ള ബന്ധമായിരിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവീയ ശക്തി വ്യാപരിച്ച് അവരുടെ തലമുറകൾക്ക് നന്മ ചെയ്യുവാൻ, അവളുടെ മക്കൾക്ക്, കൊച്ചുമക്കൾക്ക്, അനന്തര തലമുറക്ക് നന്മ വരുവാനായിട്ട് തമ്പുരാൻ അവരിൽ കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഭോഷനായ മനുഷ്യൻ തലമുറകൾക്ക് ദോഷം നിരൂപിച്ച് മറ്റുള്ളവർക്ക് നന്മ ചെയ്യാതെ അത് നഷ്ടമായി പോകുന്നു. വല്ലവരും അത് അനുഭവിക്കുന്നതായി, അത് നീതിമാൻ അനുഭവിക്കുന്നതായി വേദപുസ്തകം ഞങ്ങളെ പഠിപ്പിക്കുന്നു. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ്റെ ഈ വാക്യങ്ങൾ ഞങ്ങൾ അടിസ്ഥാനമാക്കി ജീവിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകൾ, ബെഡറിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിവിധ ചാനലുകളിൽ ജോലി ജോലി ചെയ്യുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ഫോട്ടോഗ്രാഫേഴ്സ്, ലോകമെമ്പാടും കർത്താവിനെ ഉയർത്തുന്നവർ, കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കും ദൈവകൃപ, ദൈവ സാന്നിധ്യം എല്ലാവരുടെ മേലും വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മാനസികമായി സംഘർഷത്തിലിരിക്കുന്നവർ കർത്താവെ അതിനോട് അനുതപിച്ച് ദൈവസന്നിധിയിൽ മടങ്ങി വന്ന് കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ച ശാപക്കെട്ടുകളെ മാറ്റിക്കൊണ്ട് കർത്താവെ അനുഗ്രഹമാക്കി മുൻപോട്ട് പോകുവാനായിട്ട് സഹായിക്കണമേ. ഈ വചനത്താൽ നിൻ്റെ മക്കൾ ശക്തി പ്രാപിക്കട്ടെ, നിൻ്റെ മക്കൾ അനുഗ്രഹം പ്രാപിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.